കർക്കിടക മാസമാണ്. കർക്കിടക മാസമായാൽ പൊതുവെ ഹൈന്ദവ ഭവനങ്ങളിൽ രാമായണ പാരായണം മാത്രമല്ല, ചിട്ടയോടുകൂടിയ ജീവിതവും മാത്രമല്ല, ആരാധനയും അതുപോലെ ക്ഷേത്ര സന്ദർശനവും ഒക്കെ പതിവാണ്. ഗുരുവായൂരൊക്കെ ഇപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. കാര്യം കർക്കിടക മാസമാവുമ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലണം, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കണം, ഭഗവാനെ കാണണം എന്നുള്ളതൊക്കെ ഓരോ ഹിന്ദുവിനും വളരെ പ്രധാനപ്പെട്ടതാണ്. അക്കൂട്ടത്തിൽ പൗർണമിക്കാവിലെ ചില വിശേഷങ്ങൾ, കർക്കിടക മാസത്തിലെ പൗർണമി നാളിലെ വിശേഷങ്ങളാണ് ഞങ്ങളിപ്പോൾ പങ്കുവെക്കുന്നത്. പൊതുവെ കർക്കിടക മാസത്തിലെ ക്ഷേത്ര ആരാധന എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. പ്രത്യേകിച്ചും പൗർണമി പോലുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിൽ, അതുപോലെ തന്നെ ആടിച്ചൊവ്വ, കർക്കിടക മാസത്തിലെ ചൊവ്വാഴ്ച ആടിച്ചൊവ്വ, മുപ്പട്ട് വെള്ളിയാഴ്ച, ഇതൊക്കെ കർക്കിടക മാസത്തിലെ വിശേഷ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതാണ് കർക്കിടക മാസത്തിലെ പൗർണമിയും. ഇക്കഴിഞ്ഞ പൗർണമി നാളിൽ നമ്മുടെ പൗർണമിക്കാവിലെ വിശേഷങ്ങൾ, അവിടുത്തെ ഭക്തരുടെ ചില സന്തോഷ അനുഭവങ്ങൾ, അതൊക്കെയാണ് പ്രേക്ഷകരോട് ഞങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.
പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ ഇന്ന്. കർക്കിടക മാസത്തിലെ പൗർണമിയാണ്. ഇന്നത്തെ പൗർണമിക്ക് ഒരുപാട് വിശേഷതയുണ്ട്. ബുദ്ധപൂർണിമയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ, സാധാരണ ഈ പൗർണമി ദിവസങ്ങളിലാണ് ക്ഷേത്രം നട തുറക്കാറ്. ഇന്നൊരുപാട് ഭക്തജനങ്ങൾ ഇവിടെയുണ്ട്. കൂട്ടത്തിലൊരു ഫാമിലിയെ പരിചയപ്പെട്ടു. ഇവരെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. നമസ്കാരം. പൗർണമിക്കാവിൽ വരുന്നവർക്ക് എല്ലാവർക്കും നിറയെ അനുഭവങ്ങളുണ്ടാവും. മോന്റെ കാര്യത്തിൽ എന്താണ് അനുഭവം? പേരെന്താ?
എൻ്റെ പേര് ഗീതു.
ആ, ഗീതുവിന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ അമ്മ ചൊരിഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പറയൂ.
ഞാൻ യാദൃശ്ചികമായിട്ടാണ് അറിയുന്നത് ഇങ്ങനെ ദേവിയുടെ കാര്യം. അപ്പം വന്നു വന്ന് ആദ്യത്തെ തന്നെ നല്ല അനുഭവമായിരുന്നു. ദേവി ദേവിയുടെ എല്ലാ അനുഗ്രഹവും എനിക്ക് വന്ന് ഓരോരിക്കൽ വരുമ്പോഴും തിരിച്ച് തിരിച്ച് വരാനുള്ള ഒരു പ്രയത്നം ആ പ്രേരണയാണ് എനിക്ക് കിട്ടിയത്. അത്രത്തോളം നല്ലൊരു അന്തരീക്ഷവുമാണ്. വരുമ്പോൾ ദേവി കൂടെ തന്നെ ഉള്ള ഒരു ഫീലിംഗാണ്.
മോനെ മോനെ എങ്ങനെയാ മോനെ പ്രസവിച്ച സമയത്തുണ്ടായ ബുദ്ധിമുട്ട്?
അതെ, പ്രീമച്വർ ആയിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അതിലും നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ മിടുക്കനായി.
അതെ, തീർച്ചയായിട്ടും.
മോന് ദേവിയെ ഇവിടെ വരുമ്പോ അക്ഷരദേവതയെ പ്രാർത്ഥിക്കാറുണ്ടോ?
പ്രാർത്ഥിക്കാറുണ്ട്.
മോന്റെ പേരെന്താ?
ധനഞ്ജയ്.
ഏ, ധനഞ്ജയന്റെ അക്ഷരം
ധനഞ്ജയ്. ദാ
ആ ശ്രുതി, ആ സ്തുതി ചൊല്ലാൻ ഇപ്പൊ ഓർമ്മയുണ്ടോ?
ആ ധനഞ്ജയ് S G.
ചൊല്ലൂ.
Dhananjay അല്ല അല്ല, അത് അതറിയില്ല അറിയില്ല.
അതറിയില്ല. ആ, അവിടെ
മോന് ദേവിയുടെ ഒരു പാട്ട് പാടും.
അവിടുന്ന് അതെ,
സർവമംഗളമംഗല്യേ ശിവേ സർവ
ആ മോൻ അറിയുന്നത് ചൊല്ലൂ.
ആ, പാടാം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ നാരായണി നമസ്തേ.
ഇപ്പൊ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഏഴില ഏഴില.
സെവൻത്ത്.
ആ, അച്ഛനും അമ്മയും സ്ഥിരം വരാറുണ്ട്.
ആ, വരാറുണ്ട്.
ആ, എന്താ ഈ വരുന്ന, ശരിക്കും പറഞ്ഞാൽ പൗർണമിയിൽ മാത്രമേ നട തുറക്കുന്നുള്ളൂ. അതൊരു വിഷമമായി തോന്നുന്നുണ്ടോ വെള്ളിയാഴ്ചകളിൽ വന്നാൽ?
അതെ, തീർച്ചയായിട്ടും. എല്ലാ ഇതും വരാനൊക്കില്ല, എന്നാലും ദൂരെയാണ്, ട്രിവാൻഡ്രത്താണ്. ഞാൻ തക്കലയാണ് എൻ്റെ നാട്. അപ്പോൾ വരാൻ ബുദ്ധിമുട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ ഈ പൗർണമിയിൽ മാത്രം എങ്ങനെയും വന്ന് തൊഴും,
എങ്ങനെയെങ്കിലും എത്താറുണ്ട്.
കൊണ്ടാണ് വരണത്. അപ്പം മോൻ്റെ ബിസിനസ് നല്ല രീതിയിൽ വരണമെന്ന് ആഗ്രഹമുള്ളൂ.
ആ പ്രാർത്ഥനയാണ് എപ്പോഴും.
തീർച്ചയായിട്ടും കൊച്ചുമോന്റെ ഭാവിക്ക്.
ആ.
ശരി, എല്ലാ അനുഗ്രഹങ്ങളും അമ്മ നൽകട്ടെ.
നന്ദി നന്ദി നന്ദി.
ദുബായിൽ നിന്നുള്ളൊരു ഫാമിലിയാണ്, ആദ്യമായി തൊഴാൻ വന്നതാണ്. മുഖത്ത് ഭയങ്കര സന്തോഷം കണ്ടാണ് ഞാൻ പോയി സംസാരിച്ചത്. പൗർണമിക്ക് പതിവായി വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഫസ്റ്റ് ടൈം ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ മലയാളം കുറച്ച് പ്രശ്നമുണ്ട്, എന്നാലും പറയാമെന്ന് പറഞ്ഞു.
അല്ല, അമേസിങ് എക്സ്പീരിയൻസ്. വളരെ വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ കിട്ടിയത്. അത് ഇന്ന് പൗർണമിയുടെ ദിവസം. So all thanks to God for bringing us here.
എങ്ങനെ എന്തായിരുന്നു പൗർണമിക്കാവിൽ അമ്മയെ കുറിച്ച് കേട്ടിട്ടുള്ളത്?
കുറേ വിശേഷങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ വന്നിട്ട് just I am experiencing it.
അമ്മ, ഇത് കർക്കിടക മാസത്തില് കർക്കിടക മാസത്തിലെ പൗർണമിയിൽ വരാൻ സാധിച്ചതിൽ എന്ത് തോന്നുന്നു?
ഇത് പൗർണമിയല്ല വരാൻ തോന്നിയത് എന്ത് തോന്നുന്നു?
ഓ ഭാഗ്യം, ഭയങ്കര പുണ്യം, ഭയങ്കര പുണ്യം, ഭാഗ്യം,
ഭയങ്കര സന്തോഷമാണ് ഇവര്, ഭയങ്കര സന്തോഷമാണ് രണ്ടുപേരും കൂട്ടി വന്നത്.
മഹാഭാഗ്യം ചെയ്തിട്ടുണ്ടാ.
ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നില്ലേ?
പിന്നെ അയ്യോ
Every vibe is positive actually.
Pournamikavu இந்த കോവിലിൽ നമ്മൾ വന്നിട്ടേ ഇല്ല. ശബരിമലക്കൊക്കെ പോയിട്ടുണ്ട്, ഈ അമ്പലത്തിൽ ഞങ്ങൾ വന്നിട്ടേ ഇല്ല. പൗർണമി.
എവിടെ സ്ഥലം ശരിക്കും? ശരിക്കും സ്ഥലം എവിടെയാ?
സ്ഥലം എവിടെയാ ശരിക്കും?
കണ്ട സന്തോഷം അവരുടെ എല്ലാവരുടെയും മുഖത്തുണ്ട്. ആ സന്തോഷം അവർക്ക് അനുഗ്രഹമായി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പൗർണമി ദിവസം, കർക്കിടക മാസത്തിലെ പൗർണമി ദിവസം വ്രതം നോൽക്കുന്നത് അഭീഷ്ട സിദ്ധിക്കും ഐശ്വര്യത്തിനും ഗുണകരമാണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. ചില കലാപരിപാടികൾ രാമായണ മാസവുമായി ബന്ധപ്പെട്ട് അരങ്ങേറുന്നുണ്ട്. ഇവിടുത്തെ ഇന്നത്തെ കാഴ്ചകളിലേക്ക്.
കർക്കിടക മാസത്തിലെ പൗർണമിക്കുള്ള ഒരു പ്രധാന പ്രത്യേകത ഈ പൗർണമി ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നു എന്നതാണ്. ഗുരുപൂർണിമ ദിനത്തിൽ പൗർണമിക്കാവിൽ അമ്മയെ ഗുരു ഗുരുതുല്യയായി സ്വീകരിച്ചിട്ടുള്ള ഭക്തരെല്ലാവരും ഈ നടക്കൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പൗർണമിക്കാവിൽ അമ്മയെ ഗുരു സ്ഥാനത്ത് മാത്രമല്ല, ഒരു രക്ഷയായി, ഒരു തങ്ങളുടെ ജീവിതത്തെ നയിക്കുന്ന ഒരു രക്ഷാധികാരിയായി ഒക്കെയാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തരും കാണുന്നത്. കാരണം ഇവരോടൊക്കെ എന്താണ് അമ്മയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണ് നിറയാതെ ഒരു ഭക്തൻ പോലും തൻ്റെ അനുഭവങ്ങൾ പറയുന്നില്ല എന്നത് കാണുമ്പോഴാണ് അവരുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ശക്തമായ ഒരു സാന്നിധ്യമാണ് പൗർണമിക്കാവിലെ അമ്മ എന്ന് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, പൗർണമിക്കാവ് എന്ന് പറയുന്നത് എല്ലാ പൗർണമി ദിവസങ്ങളിൽ, എല്ലാ മലയാള മാസങ്ങളിലെ പൗർണമി ദിവസങ്ങളിൽ മാത്രം നട തുറക്കുന്ന ഒരു അമ്പലമാണ്. ഒരുപാട് ഒരുപാട് വിശേഷ അവസരങ്ങളിൽ വളരെ വിശേഷകരമായി ഈ അമ്പലത്തിൽ പല ചടങ്ങുകളും നടത്താറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ വിശേഷപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്നു. അതിലൊന്നാണ് ഇവിടുത്തെ ശനീശ്വര പ്രതിഷ്ഠ. അത് അതുപോലെ തന്നെ പരാശക്തി അമ്മയുടെ വിഗ്രഹം നടക്കൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം ക്ഷേത്രം വളരെ മനോഹരമായിട്ട് ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കുകയും ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് ഭക്തർ എത്തുകയും ഒക്കെ ചെയ്യുന്ന അവസരങ്ങളുണ്ട്. പക്ഷേ എല്ലാ മാസവും കൃത്യമായി ഒരു ദിവസം മാത്രമേ നട തുറക്കാറുള്ളൂ, അത് പൗർണമിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ളവർ മാത്രമല്ല, പൗർണമിക്കാവിൽ അമ്മയുടെ ഭക്തരായ കേരളത്തിലുള്ള സകല ആൾക്കാരും ഈ ഒരു ദിവസത്തിനെ പൗർണമിക്കായിട്ടാണ് പലപ്പോഴും കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കർക്കിടക മാസമായത് ആയതുകൊണ്ട് തന്നെ അവിടെ ക്ഷേത്രാരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ദൈവിക ചിന്തകൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിലെ പൗർണമിക്കും അതുകൊണ്ട് ആ ദിവസം ഈ നടക്കലെത്തുന്നതിനുമൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നിവിടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ട്. അത് കാണാനായും അതുപോലെ തന്നെ ഭഗവതിയെ വന്ന് കർക്കിടക മാസത്തിൽ തൊഴുന്നതിനുമായും ദുരിതങ്ങൾ മാറ്റുന്നതിനായും, ദുർഘടമാണ് കർക്കിടകം എന്ന് പറയുന്നത് പോലെ കർക്കിടകത്തിലെ ദുർഘടങ്ങൾ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിനുമൊക്കെയായി ഒരുപാട് ഭക്തരാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇന്നിവിടെ ഒരുപാട് വിദേശീയരായ ഭക്തരെ കാണാൻ സാധിച്ചു. വിദേശീയർ എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ മലയാളികൾ തന്നെ മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കുന്നവർ വന്നിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി താമസിക്കുന്നവർ വന്നിട്ടുണ്ട്. കർക്കിടകം പൊതുവെ മലയാളിക്ക് എപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് സമയം, ഒരുപാട് പ്രാധാന്യം കാണുന്ന സമയമായതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളിലും മൂർത്തിക്ക് മുന്നിലും എത്തി പ്രാർത്ഥിക്കുക എന്നത് മലയാളി വളരെ പ്രധാനമായി കാണുന്ന ഒരു സംഗതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൗർണമിക്കാവിൽ ഇന്ന് നല്ല അഭൂതപൂർവമായ തിരക്കുകൾ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ക്ഷേത്രത്തിനകത്ത് നമുക്കറിയാം എല്ലാ തമിഴ് എല്ലാ സമയവും നമ്മൾ പൗർണമിക്കാവിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇവിടുത്തെ അക്ഷരദേവതകളെ കുറിച്ച് പറയാറുണ്ട്. ക്ഷേത്രത്തിനകത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ഇന്നും അക്ഷരദേവതയെ തൊഴുതി തൊഴിയിപ്പിക്കുന്ന ഒരുപാട് രക്ഷകർത്താക്കളെ കണ്ടിട്ടുണ്ടായിരുന്നു. പലർക്കും കോളേജുകൾ ഒരു സെമസ്റ്റർ അവസാനിച്ച് അടുത്ത സെമസ്റ്റർ തുടങ്ങുന്ന സമയം അല്ലെങ്കിൽ അടുത്ത വർഷത്തെ പഠിത്തം തുടങ്ങുന്ന സമയമൊക്കെയാണ് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസരത്തിൽ ഇവിടുത്തെ അക്ഷരദേവതയെ പൂജിക്കുക എന്നുള്ള ഒരു പ്രാധാന്യവും ഇവിടുത്തുകാർ മറക്കുന്നില്ല. എന്തൊക്കെയായാലും ഈ പൗർണമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്ന് ഗുരുപൂർണിമയാണ്, കർക്കിടകത്തിലെ പൗർണമിയാണ്. കർക്കിടകത്തിലെ പൗർണമി വ്രതം നോറ്റാൽ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയുമാണ് കർക്കിടകത്തിലെ പൗർണമി പ്രദാനം ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ വ്രതമെടുത്ത് ഇന്ന് ഈ നടക്കലെത്തിയവരും കുറവല്ല. എന്തായാലും എല്ലാ ഭക്തർക്കും പൗർണമിക്കാവിൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.